എത്ര പഠിച്ചിരുന്നാലും വകതിരിവ് എന്ന് പറയുന്നത് വേറൊന്നാണ്. ഈ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ പരാജയപ്പെടുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്നിട്ടോ ആ പഠിച്ച വിഷയത്തിൽ തന്നെ വിഡ്ഢിത്തം നമ്മൾ പ്രവർത്തിക്കാറുണ്ട്. ഇത്രയൊക്കെ പഠിച്ചിട്ട് രാമായണം മുഴുവൻ പഠിച്ചിട്ടുണ്ട്. രാമനുക്ക് സീത എപ്പടി, എന്താണ് ഭാര്യയാണോ സംശയം ഒരാൾക്ക് എന്ന് തമാശയ്ക്ക് പറയാറുണ്ട്. പഠിക്കും തോറും വകതിരിവ് ഇല്ലാതെയായി പോകുന്നു. ഒരു ശാസ്ത്രജ്ഞൻ ഭയങ്കര ബുദ്ധിമാനാണ്, മുയലുകളെ വളർത്തിയിരുന്നു. മുയലുകൾക്ക് ഒരു കൂട് പണിതു ഇയാൾ തന്നെ. അപ്പം ഒരു നാല് വലിയ മുയലും തീരെ ചെറിയ കുട്ടികളും ഉണ്ട്. അതിന് ഒരു വാതിൽ പണിതു. ആ വലിയ മുയലിൻ്റെ വലിപ്പം നോക്കി അതിന് പുറത്തേക്ക് കിടക്കാനാണ് ഈ വാതിൽ പണിയണത്. ഇയാൾ തന്നെയാണ് പണിയണത്, ശാസ്ത്രജ്ഞൻ. അത് ഒരാൾ കണ്ടു. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കൂടിൻ്റെ വേറൊരു ഭാഗത്ത് വേറൊരു വാതിൽ പണിയാണ്. വന്ന ആൾ ചോദിച്ചു, അയാൾ ശാസ്ത്രജ്ഞനൊന്നല്ല, ഒരു സാധാരണക്കാരൻ, എന്തിനാ ഇപ്പൊ ഇവിടെ ഒരു വാതിൽ? അല്ല, വലിയ മുയലിന് പുറത്തേക്ക് കടക്കാനുള്ള വാതിലാണത്. അപ്പൊ ഇതോ ചെറിയ മുയലിന് പുറത്തേക്ക് കടക്കാൻ വാതിൽ വേണ്ടേ? എത്ര വലിയ പൊട്ടത്തര അയാൾ ചെയ്യണം. ഇതുണ്ടായ കഥയാണ്. ഏത് ശാസ്ത്രജ്ഞനാണെന്ന് ഞാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവമാനിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ പേരിൽ പറഞ്ഞൊരു കഥയാണ്. ആ വലിയ മുയലിന് പുറത്ത് കിടക്കാൻ പറ്റുമെങ്കിൽ അത് ചെറിയ മുയലിനതുപോലെ. തത്തുല്യമായ വിഡ്ഢിത്തം നമുക്ക് ഓരോരുത്തർക്കും പറ്റാറുണ്ട്. വേറൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ശരിയാണല്ലോ എന്ന് പറയാം. എനിക്ക് വിഡ്ഢിത്തം പറ്റാറുണ്ട്. എനിക്ക് ഈ ധന്യമയ ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര പൊട്ടത്തരം പറ്റാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഭാര്യ വന്നിട്ട് എന്തിനാ അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇങ്ങനെ ഇന്നാ കാര്യം, അതിനിങ്ങനെ ചെയ്യണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഞാൻ എത്ര മണ്ടനാണ്. അത് ശരിയാണല്ലോ പറഞ്ഞത്, അത് ആലോചിച്ചിട്ടില്ല.
ഞാൻ പറയും, ഞാൻ ഇത്ര മണ്ടനാന്ന് അറിഞ്ഞില്ല എന്ന്. ഭാര്യ പറയും, അത് പിന്നെ സംശയമുണ്ടോ എന്ന് ഭാര്യ അങ്ങോട്ട് പറയും ചെയ്യും. എല്ലാവർക്കും പറ്റും. അവർക്ക് ഏത് വിഷയത്തിൽ ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ടോ ആ വിഷയത്തിൽ തന്നെ പൊട്ടത്തരം പറ്റും. അതുകൊണ്ടാണ് ഒരു വ്യക്തി വൃക്ഷങ്ങളെക്കുറിച്ച് പഠിക്കാൻ പോയി. ചെറുപ്പം മുതൽക്കേ വൃക്ഷങ്ങളെക്കുറിച്ച് പഠിക്കലാണ് പരിപാടി. വൃക്ഷങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സ്വഭാവം എനിക്കുമുണ്ട്. പക്ഷെ അത് മാത്രം പഠിക്കാനല്ലാത്തതുകൊണ്ട് കഥയിലത്തെ നായകൻ വൃക്ഷങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ഡൽഹി പോയി പഠിച്ചു. പിന്നെ പഠിപ്പ് പരിപൂർണമാവണമെങ്കിൽ വിദേശത്ത് പോകണത്, അപ്പോഴല്ലേ പഠിപ്പ് അംഗീകരിക്കുള്ളൂ. വിദേശത്ത് പോയിട്ട് ഏത് വൃക്ഷത്തെക്കുറിച്ച് നിങ്ങൾ ഏത് ചോദ്യം ചോദിക്കും, അയാൾ മറുപടി പറയും. അങ്ങനെ പഠിച്ച് പഠിച്ച് ബിരുദങ്ങൾ നേടി കേരളത്തിൽ വന്നു, അയാളുടെ ഗ്രാമത്തിൽ വന്നു. ഇപ്പൊ ഗ്രാമീണരൊന്നും വിലയില്ല. ഇതുപോലെ എന്നെപ്പോലെ പഠിച്ചവരാരാ ഉള്ളത് എന്ന വിചാരമാണ്. അപ്പൊ അവിടെ ഒരു പ്ലാവ് വെക്കണം. ഇയാൾ അതിൻ്റെ അടുത്ത് പോയി. അടുത്ത് പോയിട്ട് ഇയാൾ പരിശോധിക്കേണ്ട സാധനം കയ്യിലുണ്ട്. ഈ ആയുധം കയ്യിലുണ്ടെങ്കിൽ ഒന്ന് വെട്ടാനോ മുറിക്കാനോ തോന്നുന്നു നോക്കിയിട്ടുണ്ടോ? നല്ല മൂർച്ചയുള്ള ഒരു കൊടുവാൾ കിട്ടിയപ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ആ വാഴയുടെ ഒരു ഇട്ട് കൊടുക്കും, ഒരു വാഴയുടെ ഇല രണ്ട് കഷ്ണാക്കി അവിടെ ഇട്ടു. കാരണം പിച്ചാത്തി കയ്യിലുണ്ടല്ലോ, ഉപകരണങ്ങൾ കയ്യിലുണ്ടല്ലോ. ജനങ്ങൾക്കൊരു ഗുണം ഉണ്ടാവാന്ന് വെച്ചിട്ട് ഇതിൻ്റെ വേരൊക്കെ കുറച്ച് തോണ്ടിയെടുത്ത് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് ഇതിപ്പോൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താലല്ലേ ഒരു സമാധാനമുള്ളൂ. താൻ എത്ര പണ്ഡിതനും അംഗീകാരം വേണ്ടേ? എതിരായിട്ടൊരാൾ വരുന്നു, ഗ്രാമീണനാണ്, കൈക്കോട്ട് തോളത്തിട്ട് പാടത്ത് പണി കഴിഞ്ഞ് വരിക. പിന്നെ ഇത് ഈ മരം മനസ്സിലായില്ലേ? ഈ പ്ലാവുമ്മിൽ ഇനി വരാനുള്ള നാല് കൊല്ലം ചക്ക ഉണ്ടാവില്ല. നാല് കൊല്ലം. അപ്പൊ ആ വൃദ്ധൻ ചോദിച്ചു, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാണ്ടാവും നാല് കൊല്ലം ചക്ക ഉണ്ടാവില്ല. നിങ്ങളാരാ?
ഞാൻ വൃക്ഷങ്ങളെക്കുറിച്ച് പഠിച്ച ആളാ. എൻ്റെ ബിരുദങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത്ര ബിരുദങ്ങളാണ്. ബിരുദങ്ങളുടെ പേര് പറഞ്ഞാൽ നിങ്ങളെപ്പോലൊരു ഗ്രാമീണന് മനസ്സിലാവില്ല. അത് ശരി, പോട്ടെ, നിങ്ങളാരാ? ഞാൻ ഇവിടെ പാടത്ത് പണിയെടുക്കുന്ന ആളാണ്. അങ്ങനെ പഠിത്തൊന്നുമില്ല. വല്ല പഠിത്തം ഉണ്ടെങ്കിൽ പ്രാവർത്തികമായിട്ട് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഒരു പഠിത്തമൊഴിച്ച് വല്ലാതെ പഠിച്ചിട്ടൊന്നുമില്ല. ആ, എങ്കിൽ നിങ്ങൾക്ക് ഗുണം ഉണ്ടാക്കാൻ വേണ്ടി പറയണം, നിങ്ങൾ പഠിച്ചിട്ടുള്ള ആളല്ലല്ലോ. നാല് കൊല്ലം തമ്മിൽ ചക്ക ഉണ്ടാവില്ല. അപ്പൊ അയാൾ നോക്കിയിട്ട് പറഞ്ഞു, നാല് കൊല്ലം കഴിഞ്ഞാലും ഉണ്ടാവില്ല. അപ്പൊ തർക്കായി. അല്ലല്ല, നാല് കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവും. നാല് കൊല്ലം കഴിഞ്ഞാലും എട്ട് കൊല്ലം കഴിഞ്ഞാലും പതിനാറ് കൊല്ലം കഴിഞ്ഞാലും അതിൽ ചക്ക ഉണ്ടാവില്ല എന്ന് ഗ്രാമീണ വൃദ്ധൻ വൃദ്ധൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിങ്ങനെ പറഞ്ഞത് നാല് കൊല്ലം ഉണ്ടാവില്ല, അത് കഴിഞ്ഞാൽ ഉണ്ടാവുന്നു? എൻ്റെ തിസീസ് മുഴുവൻ നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ? അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് പരിശോധനാ റിപ്പോർട്ട് അതൊക്കെ ഇംഗ്ലീഷ് പറയേണ്ടി വരും, നിങ്ങൾക്കത് മനസ്സിലാവുമോ? ഇല്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇതുപോലെ ചക്ക ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾ പറയാൻ കാരണം നിങ്ങോട്ട് പറഞ്ഞു തന്നാൽ മതി, അതല്ലേ സൗകര്യം. അയാൾ പറഞ്ഞു, ഇതുപോലെ ചക്ക ഉണ്ടാവില്ല ഞാൻ പറയാൻ കാരണം എനിക്ക് ഡെയിലി ഈ വൃക്ഷങ്ങളെ കണ്ടിട്ടുള്ള എൻ്റെ സാധാരണ ഒരു കൃഷിക്കാരൻ്റെ പരിചയം മാത്രമാണ്. ഇത് പ്ലാവല്ല, തേക്കാണ്. ഇത് പ്ലാവല്ലേ, അതുപോലെ നാല് കൊല്ലം കഴിഞ്ഞാലും ചക്ക ഉണ്ടാവില്ല. അപ്പോഴാണ് വല്ലാതെ പഠിച്ചവന് ലജ്ജ തോന്നിയത്. ഇത് സംഭവിച്ചോ എന്നുള്ളതല്ല, പലപ്പോഴും വീട്ടിൽ ഈ വിഡ്ഢിത്തം നമുക്കൊക്കെ സംഭവിക്കും. എത്രയോ വിഡ്ഢിത്തം നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ ബാക്കിയുള്ളവർ പരിഹസിക്കും. ഭർത്താവ് വിഡ്ഢിത്തം പ്രവർത്തിക്കും, ഭാര്യയും വിഡ്ഢിത്തം പ്രവർത്തിക്കും. അയ്യോ, ഞാൻ അത് ഇങ്ങനെയാണാ വിചാരിച്ചതേ. ഏറ്റവും വലിയ വകതിരിവ് എന്ന് പറഞ്ഞാൽ പ്രാവർത്തിക ബുദ്ധിയാണ്. ആ പ്രാവർത്തിക ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.